എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വർഷയുടെ അരിയിലേക്ക് ശ്രീകാന്ത് വരുവാണ്. എന്തിനാ നീ എന്നെ എന്തിനാ വിളിച്ചേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടും വർഷ പറഞ്ഞു, അല്ല സത്യം പറ, ഞാൻ നിന്റെ പുറകെ നടക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇതെന്താ പക്ഷേ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല പിന്നെ ഞാൻ എത്ര വട്ടം നിന്നെ ഫോൺ വിളിച്ചു, എന്നിട്ട് ഒരു വട്ടമെങ്കിലും നീ കോൾ അറ്റൻഡ് ചെയ്തോ? ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? ഞാൻ വിളിക്കുന്ന നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? ഇല്ലെങ്കിൽ പറ, ഞാൻ ഇനി മേലെ വിളിക്കുന്നില്ലെന്ന് പറയാം. അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക അല്ലേന്ന് ചോദിക്കുക. അല്ല പക്ഷേ ഞാൻ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചൊന്നുമല്ല, പിന്നെ എന്താ നീ ഫോൺ എടുക്കാത്തെ? നിനക്ക് തോന്നുന്നുണ്ടോ എനിക്ക് വേറൊരു ജോലി ഇല്ലാഞ്ഞിട്ട് ഞാൻ നിന്റെ പുറകെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുവാന്ന്? ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണാ നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നൽ നിനക്ക് തെറ്റിയിട്ടോ? ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണല്ല, ഇങ്ങനെ കണ്ട ചെറുക്കം പിള്ളേരുടെ പുറകെ നടക്കുന്നൊരു സ്വഭാവമല്ല എനിക്കുള്ളേ. പക്ഷെ നിന്നെ കണ്ടത് മുതൽ എന്റെ മനസ്സിലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. ആ ഒരു ഇഷ്ടം അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ ഫോൺ ചെയ്തോണ്ടിരുന്നേ. കുഴപ്പമില്ല, നിനക്ക് ഞാൻ വിളിക്കുന്നതിന് ഇഷ്ടമില്ലെങ്കിൽ ഒരു വാക്ക് ഒരു വാക്ക് പറഞ്ഞാൽ മതി, നിർത്തിക്കോളാം. ഇതോടുകൂടി ഞാൻ വിളി നിർത്തിക്കോളാം. പറ, സത്യം പറ, നിനക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ? അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. യെസ് ഓർ നോ ഇത് ചോദിക്കണം. ഇത് കേട്ടതും പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു എസ് എന്ന് പറയണം. ഒരു നിമിഷം വർഷമൊന്ന് ഞെട്ടിപ്പോയി. ഇത് കേട്ടും വർഷം ഓടിച്ചെന്ന് അങ്ങനെ അവനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞു, നീ എന്ത് പരിപാടി കാണിക്കുന്നത്, വീട് ഇത് സ്റ്റുഡിയോയാന്ന് പറയാണ്. എന്തേ എന്നാലും എനിക്ക് കുഴപ്പമില്ല. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, അല്ലെ നിനക്ക് എന്റെ അവസ്ഥ അറിയത്തില്ലാഞ്ഞിട്ടാ, അറിയാലോ, അല്ലെങ്കിൽ തന്നെ കുടുംബങ്ങൾ തമ്മിൽ നല്ല പ്രശ്നമാണ്. ദേ നിന്റെ അച്ഛനും എന്റെ അച്ഛനും തമ്മിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായിത്തീരും എങ്ങനെയായിത്തീരും എന്ന് എനിക്കറിയത്തില്ല. നിന്നെ കാണുന്നതിന് മുമ്പ് തന്നെ നിന്റെ സൗണ്ട് കേട്ടപ്പോ മുതൽ നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാ. പിന്നീടാ നീയാ വർഷം എന്നുള്ള സത്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത് തന്നെ. പക്ഷെ അന്നു മുതൽ എന്റെ മനസ്സിൽ നീയുണ്ട്. പക്ഷെ ഇത് തുറന്നു പറയാനായിട്ടൊരു മടി. അത് മാത്രല്ല, നമ്മൾ തമ്മിൽ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് എന്തായി തീരുമെന്നൊക്കെ എനിക്ക് ഉത്കണ്ഠയുണ്ട്. അതുകൊണ്ടാ ഞാൻ നിന്നോടൊന്നും പറയാതിരുന്നേ. ഇപ്പൊ തന്നെ നീ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നേ അതുകൊണ്ടാന്ന് പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ വർഷം പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ, അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. ദേ എനിക്കിപ്പൊ അറിയേണ്ട ഒരേ ഒരു കാര്യം, എന്നെ നിനക്ക് ഇഷ്ടമാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇപ്പോഴത്തെ കാര്യം കഴിഞ്ഞിട്ടല്ലേ പിന്നത്തെ കാര്യം, അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് വീണ്ടും കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷെ വിട്, ആരെങ്കിലും കണ്ടാ മോശമാ. ഇപ്പോഴെങ്ങാനും ഏട്ടത്തെ അകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കുമെന്ന് പറയാം. എന്ത് വിചാരിച്ചോട്ടെ, എനിക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതി വൈകുന്നേരം ബ്യൂട്ടി പാർലറിൽ വീട്ടിലേക്ക് വരുവാ. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം ശ്രുതി ഇരിപ്പുണ്ട് വീട്ടില്. ഇതെന്താ ശ്രുതി ഇന്ന് നേരത്തെ വന്നെന്ന് ചോദിക്കുകയാണ്.
ഉം ഞാൻ കുറച്ച് നേരത്തെ വന്ന് പറയണം. എന്തു പറ്റി മുഖം വല്ലായിരിക്കുന്നത്? എന്തോ വല്ലാത്തൊരു തലവേദനയാന്ന് പറയണം. എന്നാ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ പെട്ടെന്ന് തന്നെ ശ്രുതി മേടിച്ച് ടേബിളിലേക്ക് വെക്കുവാണ്. അല്ല, നിനക്കൊരു കോഫി കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കണം. കോഫിയോ? അതിന് കോഫി ഇടാനൊക്കെ ശ്രുതിക്കറിയാവോ? എനിക്കറിയത്തില്ല. ആ സച്ചിയുടെ ഭാര്യ ഉണ്ടല്ലോ രേവതി, അവളെ കൊണ്ട് ഇടിയിക്കാന്ന് പറയാ. എന്റെ പൊന്നോ വേണ്ടായേ. എന്നിട്ട് വേണം ഇനിയിപ്പം സച്ചി പറയും, ദേ അവൾ ഇവിടുത്തെ വേലക്കാരിയാക്കിയ നമ്മള്, എനിക്കതൊന്നും കേൾക്കാൻ പറ്റില്ല, എനിക്ക് കോഫിയൊന്നും വേണ്ടാന്ന് പറയാ. എന്നൊരു കാര്യം ചെയ്യ, ഞാൻ തലയെ മസാജ് ചെയ്തുതരാം ഇരി ഇരിക്കുന്നു പറയാണ്. അങ്ങനെ ശ്രുതിനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് തല പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുവാണ്. ഈ സമയം ശ്രുതി ചോദിച്ചു, അല്ല ടിക്കറ്റിന്റെ കാര്യം എന്തായി? ടിക്കറ്റിന്റെ കാര്യം? ഏത് ടിക്കറ്റിന്റെ കാര്യം? അല്ല പ്ലെയിൻ ടിക്കറ്റ് കാര്യം. ഓ അതൊക്കെ ഓക്കെ എന്ന് പറയാണ്. അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് പോയി ആ ടിക്കറ്റ് എടുത്തോണ്ട് വരുവാണ്. ടിക്കറ്റ് കാണിച്ചു കൊടുത്തു. ആഹാ, ഇത്ര പെട്ടെന്ന് എടുത്തോ, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയണം. പിന്നീട് കുറച്ച് പൈസ എടുത്തോണ്ട് വന്ന് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതേ ശമ്പളത്തിന്റെ ബാക്കിയാ, ടിക്കറ്റ് എടുത്തതിന് ബാക്കി പൈസയാന്ന് പറയാ. ശ്രുതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ശ്രുതി പറഞ്ഞു, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഞാൻ പ്രതീക്ഷത്തെ പ്രതീക്ഷിച്ചതിലും ഉയരത്തില ശ്രുതിയുടെ സ്ഥാനം. ആദ്യമായിട്ട് ശമ്പളം കിട്ടിക്കഴിയുമ്പോ ഭാര്യയുടെ കൊണ്ട് കൈ കൊണ്ട് തരാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലേ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്ന് പറയാം. ഈ സമയം ശ്രുതി ഒരു പടിയും കൂടെ അങ്ങോട്ട് പൊങ്ങി നിന്നു. ശ്രുതിക്ക് മനസ്സിലായി താൻ പറഞ്ഞ കള്ളത്തരങ്ങളൊക്കെ ഇവള് വിശ്വസിച്ചിട്ടുണ്ടെന്ന്. എന്നാലും ഇപ്പോഴെനിക്ക് ശ്രുതിയെക്കുറിച്ചൊരു മതിപ്പൊക്കെ തോന്നുന്നെന്ന് പറയാ. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, അന്നെങ്കിൽ ഞാൻ ആ കാർ വർക്ക്ഷോപ്പിലെ ജോലി അങ്ങോട്ട് നിർത്തട്ടെ എന്ന് ചോദിക്കുകയാണ്, കാർ ഷോറൂമിലെ. ഏ വേണ്ട വേണ്ട, അല്ല വേറെ ഏതൊരു നല്ല ജോലിക്ക് ട്രൈ ചെയ്യട്ടെ, അതൊന്നും വേണ്ട. എനിക്കറിയാം ശ്രുതിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും, അവിടുന്ന് വലിയ ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും, അതുകൊണ്ട് ഇപ്പൊ ആ ഷോറൂമിൽ തന്നെ ജോലി ചെയ്താൽ മതിയെന്ന് പറയാം. ഇത് കേട്ടോ ശ്രുതിയാണെങ്കിൽ കാറ്റ് കുത്തിയുടെ ബലൂൺ വിലയപ്പി. ആകെയുള്ള പ്രതീക്ഷ ഈ ഗ്യാപ്പിലെങ്കിലും പറയുവാണെങ്കിൽ തന്റെ ജോലി പോയ കാര്യം പിന്നീട് ഇവൾ അറിയത്തില്ലല്ലോ. താൻ ജോലി വെച്ചാന്ന് താൻ ജോലി വേണ്ടെന്ന് വെച്ചാന്നല്ലേ ഇവള് വിചാരിക്കുള്ളൂ എന്നുള്ളതായിരുന്നു. പിന്നീട് കാണിക്കുന്ന ചന്ദ്രമതി വീട്ടിലേക്ക് വരുവാണ്. ചന്ദ്രമതി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അങ്ങനെ മുറിയിലേക്ക് കയറി ഡ്രസ്സ് മാറാൻ തുടങ്ങുന്ന സമയത്താണ് കോള് വരുന്നത്. നോക്കിയപ്പോഴത്തേനും ഫൈനാൻഷ്യലുടെ അടുത്തുനിന്നാ. അങ്ങനെ ഫൈനാൻഷ്യൽ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ ചന്ദ്രമതി? അതെ പലിശയൊന്നും ഇതിലേടം തന്നിട്ടില്ലെന്ന് പറയണം, കഴിഞ്ഞ മാസത്തെ ഡ്യൂസ് ആയതുണ്ടെന്ന് പറയണം. ആണോ? അത് ഞാൻ മൊത്തം അടയ്ക്കാനായിട്ട് ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്തിയേക്കാം എന്ന് പറയണം. അതെ ഇങ്ങോട്ട് വന്നേക്കണം, അല്ലെങ്കിൽ എന്നെ അങ്ങോട്ട് വരുത്തിയേക്കല്ലെന്ന് പറയാ. ഏ ഇല്ലില്ല, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വന്നേക്കാന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തു. പൈസ ഇപ്പൊ തന്നെ കൊണ്ടേ കൊടുക്കണം. ആ പൈസ ഇരിപ്പുണ്ട്, രവിയുടെ തന്ന ഒരു ലക്ഷം രൂപ ഇരിപ്പുണ്ട്, അതും എടുത്തോണ്ട് കൊടുക്കാം എന്നോർത്തോണ്ട് അലമാരി പോയി തുറക്കുവാണ്. അലമാരി പോയി തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോ അതിനകത്ത് പണമില്ല. ഇതെവിടെ പോയി? ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത്. അവിടെ മൊത്തം അരിച്ചു പെറുക്കി, ഒരിടത്തുമില്ല. എന്റെ ദൈവമേ, പണം പോയോ എന്നൊരു ചിന്ത പെട്ടെന്നുണ്ടാകുന്നുണ്ട്. ഈ സമയം രവീന്ദ്രൻ അങ്ങോട്ട് കടന്നു വന്നു. എന്താ എന്താ ചന്ദ്രൻ നീ ഇങ്ങനെ കടന്ന് നോക്കണമെന്ന് ചോദിക്കാം. അല്ല രവിയേട്ടൻ ആ പൈസ എടുത്താലും ചോദിക്കുക. ഏത് പൈസ? ഒരു ലക്ഷം രൂപ. നല്ല കൂത്തായിപ്പോയി. എടി നിന്റെ കയ്യിലല്ലേ ഞാൻ പൈസ കൊണ്ട് തരാറില്ലേ, അല്ലെങ്കിൽ എനിക്കെന്തിനാ പൈസ? എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ നിന്നോട് പറയത്തല്ലേ ഉള്ളൂ, നീ അല്ലേ പൈസയല്ലേ സൂക്ഷിക്കുന്ന ആളെന്ന് ചോദിക്കുക. അപ്പൊ പിന്നെ ആ പൈസ എവിടെ പോയി? അല്ല ഇപ്പൊ എന്ത് പറ്റി, ആ പൈസ കാണുന്നില്ല എന്ന് പറയണ. കാണുന്നില്ലേ? ഈ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്യണം, പെട്ടെന്ന് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ സുധിയും ശ്രുതിയും മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. പെട്ടെന്ന് സുധിയോട് ചോദിച്ചു, അല്ലടാ മോനെ, നീ ആ പൈസ എടുത്താലും ചോദിക്കുക. ഏത് പൈസ? അല്ല, അച്ഛന് കഴിഞ്ഞ ദിവസം കിട്ടിയ പൈസ ഒരു ലക്ഷം രൂപ ഞാൻ അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലമ്മേ, ഞാൻ എടുത്തിട്ടില്ലെന്ന് പറയാ. കാരണം തൊട്ടു പുറകെ ശ്രുതിയാ നിൽക്കുന്നേ. ശ്രുതിക്ക് എന്തെങ്കിലും സംശയം തോന്നി അതോടുകൂടി തീർന്നു. പെട്ടെന്നില്ലെന്ന് പറയണം. എന്നാ പിന്നെ ആ പൈസ ഇത് എവിടെ പോയി? ഈ സമയം ശ്രീകാന്ത് അങ്ങോട്ട് കയറി വന്നു. ശ്രീകാന്തിനോട് ചോദിച്ചു, ശ്രീകാന്തെ നീ ആ പണം എടുത്താലും ചോദിക്കുക. അല്ല, അച്ഛന് പെൻഷൻ തുക കിട്ടിയ പൈസ ഞാൻ ഒരു ലക്ഷം രൂപ അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നീ അത് എടുത്തോന്ന് ചോദിക്കുക. എന്തിനാമ്മ എനിക്ക് പൈസ? എനിക്കിപ്പോ പൈസ കൊണ്ട് എന്ത് ചെയ്യാന്? ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. എനിക്ക് അത്യാവശ്യമുള്ള റെസ്റ്റോറന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ആ പൈസ എടുക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കണം. ഈ സമയം സച്ചി ഓട്ടം പോകാനായിട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ രേവതി പറഞ്ഞു, ഫുഡ് കഴിച്ചിട്ട് പോ. വേണ്ട, ഇപ്പൊ എനിക്ക് വേണ്ട, ഞാൻ പിന്നെ വന്നിട്ട് കഴിച്ചോളാന്ന് പറയണം. ഈ സമയം രവീന്ദ്രനോട് ചന്ദ്രമതി പറഞ്ഞു, അതേ അവനോട് ചോദിച്ചു നോക്ക്, ആ പൈസ എങ്ങനെ എടുത്തോന്ന് ചോദിച്ചു നോക്കാൻ പറയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, നീ എങ്ങനെ ആ ഒരു ലക്ഷം രൂപ എടുത്തോന്ന് ചോദിക്കുകയാണ്. ഏതൊരു ലക്ഷം രൂപ? പെട്ടെന്ന് സച്ചിക്ക് അങ്ങ് ഓർമ്മ വന്നില്ല. എടാ, കഴിഞ്ഞ ദിവസം ആ മധുസൂദൻ എനിക്ക് നഷ്ടപരിഹാരത്തുക തന്നില്ലേ ആ ഒരു ലക്ഷം രൂപ? ആഹാ, അപ്പൊ അത് കാണാതെ പോയെന്ന് ചോദിക്കുവാണ്. ആ, നല്ല കഥയായിപ്പോയി. അപ്പോഴേ ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ അമ്മയുടെ കൊടുക്കില്ലെന്ന്. ഈ സമയം രേവതിയോട് ചന്ദ്രമതി ചോദിച്ചു, അല്ല നീ ഇന്ന് മുറി തോക്കാൻ മുറി തുടങ്ങിയാണ് തൂക്കാനെങ്കിലും മുറിക്കകത്തേക്ക് കയറിയാലും ചോദിക്കുക. ഇല്ലമ്മ, ഞാൻ കയറിയില്ല, അമ്മയല്ലേ പറഞ്ഞാ ഞാൻ തൂത്തോളാന്ന്, അതോട് ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ലെന്ന് പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, നല്ല കഥയായിപ്പോയി, പൈസ പോയെങ്കിൽ വേറെ ആരോടും ചോദിക്കണ്ട, കള്ളം കപ്പലിൽ തന്നെ എന്നല്ലേ പറഞ്ഞേ, പൈസ പോയെങ്കിൽ ദേ നിൽക്കുന്നു, അവനോട് തന്നെ ചോദിച്ചാ മതി, അവൻ പണം എടുത്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്. പിന്നെ അനാവശ്യമൊന്നുമല്ല, ഉള്ള കാര്യമാ. ഇവിടുന്ന് പൈസ പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവനായിരിക്കും എന്ന് പറയാം. ചന്ദ്രമതി സച്ചി, നീ അറിയാത്ത കാര്യങ്ങളെ കുറിച്ചൊന്നും പറയില്ലെന്ന് പറയണം. സച്ചി പറഞ്ഞു, അറിയാത്ത കാര്യം എന്താ പറഞ്ഞേ, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കാം. ഈ സമയം ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ അമ്മേ, വെറുതെ അല്ല കള്ളനാക്കാൻ നോക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എപ്പോഴും എന്ത് പറഞ്ഞാലും എന്റെ ഭർത്താവിന് മേക്കിട്ട് കയറിയേക്കല്ലോ കേട്ടോ സച്ചി. സച്ചിക്ക് എപ്പോഴും ഇങ്ങനെ ഒരു തോന്നിയാസം ഉള്ളതെന്ന് ശ്രുതി പറയാണ്. തോന്നിയാസം ഒന്നുമല്ല, ഒന്നും രണ്ടും രൂപയല്ല, എന്റെ അച്ഛന് അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങിയവനാ ഇവനെ. അപ്പൊ പിന്നെ അവനെ ഈ ഒരു ലക്ഷം രൂപയൊക്കെ പുല്ലാന്ന് പറയാണ്. അവൻ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നു പറയാണ്. ഈ സമയം ചന്ദ്രമതി ആലോചിച്ചു, എന്നാലും ആ പണം ഇത് എവിടെയായിരിക്കും പോയത്? ഒരൈഡിയയും കിട്ടുന്നില്ലോ, ആരെടുത്തോണ്ട് പോയി, ഇവിടെ ആരാ പോലും വന്നേ? ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ആലോചിക്കുക. പെട്ടെന്നാണ് ശരത്തിനെ കുറിച്ചുള്ള ഓർമ്മ വന്നേ. ഓഹോ, അപ്പൊ ശരത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ മിക്കവാറും അവനായിരിക്കും പൈസ എടുത്ത്. ആഹാ, അപ്പൊ മിക്കവാറും ചേച്ചി അവന്റെ ഈ പണം എടുത്ത് കൊടുത്തു കാണും. അവൻ ആ പണം കൊണ്ട് അങ്ങോട്ട് മുങ്ങിക്കാണും. കൊള്ളാം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ എനിക്ക് മനസ്സിലായി ആ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാരാന്ന്. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, ആരാ?
ശരത്ത്, അവനാന്ന് ഇന്നിവിടെ വന്നേന്ന് പറയാ. അത് കേട്ടൻ രേവതി ഞെട്ടി. അമ്മ എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കാം. എന്താടി നിനക്ക് നിന്റെ അനിയനെ പറഞ്ഞും കൂടി ഇഷ്ടപ്പെട്ടില്ലേ? നന്ന കേട്ടോ, നിന്റെ അനിയൻ തന്നെയാ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. ഇപ്പോഴല്ലേ മനസ്സിലായത് അവൻ വന്ന് എന്തിനാന്നുള്ള കാര്യം. ഇത് കേട്ട സച്ചി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയലെന്ന് പറയണം. ഓഹോ, നിന്റെ അളിയനെ പറഞ്ഞപ്പോ നിനക്ക് അവൻ കൊണ്ടില്ലേ? അവൻ തന്നെയാ പണം എടുത്തോണ്ട് പോയത്. അവന്റെ വന്നിട്ടുള്ള നിപ്പും മട്ടും ഭാവം ഒക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന്. ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. അതെ, ഒരു കാര്യം ചെയ്യാ, നീ നിന്റെ അനിയനെ വിളിച്ചിട്ട് ആ പണമായിട്ടും ഇങ്ങോട്ട് വരാൻ പറ എന്ന് രേവതിയോട് പറയാ. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അമ്മ അങ്ങനൊന്നും പറയല്ലേ, അവന് എടുത്തിട്ടില്ല, അവൻ അങ്ങനത്തവനല്ലെന്ന് പറയണം. എടി അങ്ങനത്തവനല്ലാഞ്ഞിട്ടാണോ ദേ സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചേ? അല്ല അത് പിന്നെ അന്ന് പറഞ്ഞല്ലോ, അന്ന് അവന്റെ അബദ്ധം പറ്റിയതാ. ഇത് അബദ്ധമല്ലടി, ഇത് ഒറിജിനലായിട്ട് അവൻ എടുത്തോണ്ട് പോയതാന്ന് പറയാ. ഇത് കേട്ട രവീന്ദ്രൻ പറഞ്ഞു, ദേ എന്ത് തോന്നിയാസം നീ പറയാന്ന് വരില്ല കേട്ടോ ചന്ദ്രമതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെയൊന്നും ശരത്തൊരിക്കലും ചെയ്യില്ലെന്ന് പറയണം. അത് നിങ്ങളുടെ വിശ്വാസം, പക്ഷെ എനിക്ക് ആ വിശ്വാസമില്ല. അത് അവൻ തന്നെ എടുത്തേ, അല്ലാതെ അലമാരിക്ക് കൈയും കാലും ഉണ്ടോ? തന്നെ അലമാരി ഇവിടുന്ന് ഇറങ്ങ ഇറങ്ങി പോവോ, അതിനകത്തെ പണം പോവോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഓരോ കുത്തും കൊളും വെച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ചന്ദ്രമതി പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാന്ന് പറയാ. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, വേണ്ടമ്മേ പോലീസിനെ വിളിക്കണ്ടെന്ന് പറയാ. സച്ചി പറഞ്ഞു, നീ എന്തിനാ രേവതി പേടിക്കുന്നേ, അമ്മ പോലീസിനെ വിളിക്കുക, വിളി ആരാ അകത്ത് പോകുന്ന നമുക്കറിയാന്ന് പറയാ. ഇത് കേട്ട് സുധി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ചന്ദ്രമതി സുധിയോട് പറഞ്ഞു, എടാ നീ പോലീസിനെ വിളിക്കാൻ പറയാണ്. സുധി ഇങ്ങനെ പരിമി നിൽക്കുന്ന കണ്ടപ്പോ സച്ചി പറഞ്ഞു, വിളിക്ക് വിളിക്ക്, അവന്റെ മുഖത്തെ ആ പരിഭ്രമം കണ്ടോ, അവനാ പൈസ എടുത്തിരിക്കുന്നേ, അവനകത്ത് പോകുന്ന അവൻ നന്നായിട്ട് അറിയാന്ന് പറയാണ്. ഇത് കേട്ടും ചന്ദ്രമതി പറഞ്ഞു, അകത്ത് പോകുന്ന ആരാന്നറിയാം. ഈ സമയം രേവതിയോട് സച്ചി പറഞ്ഞു, നീ വന്ന് ഫുഡ് എടുക്ക്, അവരവിടെ എന്തേലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, അമ്മ ഞാൻ പറഞ്ഞല്ലോ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. ഈ സമയം സച്ചി പറഞ്ഞു, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ രേവതി എന്ന് പറയാണ്. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, ചേട്ടാ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണ്ടേ? എന്ത് തീരുമാനമാക്കാനായിട്ട്? അത് അവൻ എടുത്തോണ്ട് പോയതാ, ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് സമയം കളയാനായിട്ട് വേറെ പണിയൊന്നുമില്ല, വാ രേവതി എന്ന് പറഞ്ഞ് രേവതിയെ വിളിച്ചോണ്ട് ഡൈനിങ് ഹാളിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ചന്ദ്രമതി ഒന്ന് ആലോചിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നേരെ രേവതിയുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ലക്ഷ്മിയമ്മയും ദേവും ഉണ്ടായിരുന്നു. അപ്പൊ ചന്ദ്രമതിയുടെ കോള് കണ്ടതും ലക്ഷ്മിയമ്മയ്ക്ക് ടെൻഷനായി, എന്തിനായിരിക്കും പോലും വിളിക്കുന്നേ, എന്തിനാ എന്ന് അറിയത്തില്ലോ ദേവു, ദേ അവര് വിളിക്കുന്നുണ്ടെന്ന് പറയാണ് ചന്ദ്രമതി ചേച്ചി. അമ്മ കോൾ എടുക്ക്, കാര്യം എന്താണെന്ന് അറിയാലോ. അങ്ങനെ കോൾ എടുത്ത് കഴിയുമ്പോ ചന്ദ്രമതി ചോദിച്ചു, എവിടെയാ നിങ്ങളെന്ന് ചോദിക്കാം. വീട്ടിലുണ്ടോ? ഓ ഞാൻ കരുതി വല്ല ഷോപ്പിങ്ങിനും പോയതായിരിക്കുന്നു. ഷോപ്പിങ്ങിനാ? അല്ല ഇഷ്ടംപോലെ പൈസയൊക്കെ കയ്യിലുണ്ടല്ലോ, മങ്ങുണ്ട പൈസ തന്നില്ലേന്ന് ചോദിക്കുക. പൈസയോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ചന്ദ്രമതി ചേച്ചി എന്ന് പറയണം. ഉം ഒന്നും മനസ്സിലാകുന്നില്ലല്ലേ, അവനിവിടുന്ന് ഒരു ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ടാണല്ലോ വന്നിരിക്കുന്നേ. ഓ നിങ്ങൾ പറഞ്ഞു വിട്ടായിരിക്കും അല്ലേ? ഒരു കാര്യം ചെയ്യാം, മോനോട് എത്രയും പെട്ടെന്ന് ആ പണമായിട്ട് ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് പോലീസ് വരും, അമ്മേനെ മക്കളെല്ലാം തൂക്കിയെടുക്കൂന്ന് പറയാണ്. ഇത് കേട്ടത് ഞെട്ടിത്തെറിച്ചൊരു നിമിഷം ലക്ഷ്മിയമ്മ നിൽക്കുവാണ്. എന്താ സംഭവിച്ചെന്ന് പോലും അവർക്ക് മനസ്സിലായില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.